ഡൽഹി ചർച്ചകളിൽ ക്ഷണിക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രേഖാമൂലം പരാതി പറയുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന ലക്ഷ്യമുള്ളതുകൊണ്ടാണിപ്പോൾ പ്രതികരിക്കാത്തതെന്നും കെ മുരളീധരൻ പറഞ്ഞു.
പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് ഇതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളൊന്നും പ്രതികരിക്കാതിരുന്നത്. അപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണം, എലക്ഷൻ ജയിക്കണം, ആ ലക്ഷ്യത്തിലാണ് പാർട്ടി പോകുന്നത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ശ്രീ ശശി തരൂർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. അല്ല, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇപ്പോൾ ഒരു എലക്ഷൻ ടൈമാണല്ലോ, ഇപ്പോൾ അതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയമല്ല.
നേതൃയോഗങ്ങളിൽ ക്ഷണിക്കുന്നില്ലെന്ന കെ മുരളീധരന്റെ പരാതി ഗൗരവമായി പരിശോധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
അത് നിങ്ങൾ ഓരോ വാർത്ത കൊടുത്തിട്ട് നിങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മളോട് വന്ന് ചോദിച്ചിട്ട് ഞാൻ എന്താ പറയണത്? നിങ്ങളിങ്ങനെ അല്ലല്ലല്ല, അതൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ക്ലിയർ ചെയ്തല്ലോ. അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് പരിശോധിക്കും. അദ്ദേഹം മുതിർന്ന നേതാവാണ്. ഞാനത് അത് പരിശോധിക്കും തീർച്ചയായിട്ടും. അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ ദേശീയ നേതൃത്വവും പരിശോധിക്കും. ഞങ്ങളത് ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിലും പെടുത്തും. ഒരു സംശയം കാര്യത്തിലില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.